ഇന്ന് ലിപ് ലോക്ക് രംഗങ്ങളും സ്വിമ്മിംഗ് സൂട്ട് രംഗങ്ങളും ഒക്കെ സുലഭമാണ്. മലയാളത്തിലെ സൂപ്പർ നായികമാരിൽ പലരും ലിപ് ലോക്ക് രംഗങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. അതിലവർക്ക് യാതൊരു കുറ്റബോധവും തോന്നിയിട്ടില്ല. സ്വിം സൂട്ട് അണിഞ്ഞ് അവർ ഫോട്ടോഷൂട്ടിന് തയ്യാറാകുന്നു. അതിലും അവർക്ക് യാതൊരു കുറ്റബോധവുമില്ല. ഇപ്പോൾ മലയാള സിനിമ വല്ലാത്തൊരു ലോകത്താണ്. പണ്ട് മലയാള സിനിമയെ ഭരിച്ചിരുന്നത് മലയാളത്തിലെ സിനിമാ വാരികകളായിരുന്നു. നാന അടക്കമുള്ള ഫിലിം മാഗസിൻ അടക്കമുള്ള സിനിമാ വാരികകൾ. ആർക്കും കൊടുക്കാത്ത സെക്സ് രംഗങ്ങൾ അതിൽ വരും. അത് കണ്ട് ആൾക്കാർ കൂട്ടത്തോടെ വാങ്ങും. ഈ നാന ഒരിക്കൽ ബ്ലാക്ക് ടിക്കറ്റിൽ വിറ്റുപോയ കഥയുണ്ട്. വിജയശ്രീയുടെ ആത്മഹത്യ ചെയ്ത് കിടക്കുന്ന ചിത്രം ആദ്യമായി അച്ചടിച്ചത് നാനയിലാണ്. നാന അന്ന് ബ്ലാക്ക് ടിക്കറ്റിൽ വിറ്റുപോയത് ചരിത്രം. അന്ന് 60 പൈസയോ അത്രയായിരുന്നു നാനയുടെ വില. പക്ഷേ 2 രൂപയ്ക്കൊക്കെയാണ് നാന അന്ന് വിറ്റുപോയത്. പണ്ട് ലിപ്ലോക്ക് രംഗങ്ങളും മറ്റ് സെക്സിനെ ഉത്തേജിപ്പിക്കുന്ന അല്ലെങ്കിൽ ലൈംഗിക വികാരത്തെ ഉത്തേജിപ്പിക്കുന്ന രംഗങ്ങളും ഒക്കെ പ്രേക്ഷകർ തഴഞ്ഞിരുന്നു. ആ തഴയൽ അവസാനിപ്പിച്ചതിന് ഒരു കാരണം സുപ്രിയ ഫിലിംസിൻ്റെ ബാനറിൽ ഹരിപ്പോത്തൻ നിർമ്മിച്ച ഇതാ ഇവിടെ വരെ എന്ന ചിത്രമാണ്. സോമനും ജയഭാരതിയും മധുവും ശാരദയും ഒക്കെയുള്ള ചിത്രം. ആ സിനിമയിലൂടെ ഒറ്റ രാത്രി കൊണ്ട് സോമൻ സൂപ്പർതാരമായി മാറി. ആ സിനിമയിലെ ഗാനങ്ങൾ വളരെ പോപ്പുലറായി മാറി. വെണ്ണയോ വെണ്ണിലാവ് കുറഞ്ഞതോ തുടങ്ങിയ ഗാനങ്ങൾ, ഇതാ ഇവിടെ വരെ തുടങ്ങിയ ഗാനങ്ങൾ, രതിലയം രതിലയം തുടങ്ങിയ ഗാനങ്ങൾ, ഇതെല്ലാം പ്രേക്ഷകരുടെ ഹൃദയത്തിൽ ഇടം നേടി. ഈ ചിത്രത്തിൽ ഹരിപ്പോത്തൻ പറഞ്ഞിട്ടാകണം ജയഭാരതി അർദ്ധനഗ്നയായി അഭിനയിച്ചു. അർദ്ധനഗ്നയായി സോമന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്ന ജയഭാരതിയുടെ രംഗം കാണാൻ, അത് കാണാൻ വേണ്ടി മാത്രം പ്രേക്ഷകർ ഇടിച്ചു കയറി. ഇതാ ഇവിടെ വരെ ഒരു ക്ലാസിക് ചിത്രമാണ്. ശത്രുവിനോട് പ്രതികാരം തീർക്കുന്ന ചിത്രമാണ്. ശത്രുവിനോട് എങ്ങനെ പ്രതികാരം തീർക്കാം എന്ന് വ്യക്തമാക്കുന്ന ചിത്രമാണ്. ശത്രുവും മിത്രവും ഒന്നാകുന്ന ചിത്രമാണ്. ഇതിൽ വില്ലൻ മധുവാണ്, നായകൻ സോമനാണ്. ഒരു ഘട്ടത്തിൽ മധുവിനെ അടിച്ചു വീഴ്ത്തി കായലിൻ്റെ അങ്ങേപ്പുറത്ത് കടലിലേക്ക് കൊണ്ടെറിയാൻ ശ്രമിക്കുന്ന സോമൻ, കായലിൻ്റെ അങ്ങേപ്പുറത്ത് കടലിലേക്ക് കൊണ്ടെറിയാൻ ശ്രമിക്കുന്ന സോമനെ കായലിലെ ഓളങ്ങളും കടലിലെ തിരമാലകളും വേട്ടയാടുന്നു. മധു സോമനെ രക്ഷിക്കുന്നു. അതാണ് ഈ ചിത്രത്തിൻ്റെ വലിയൊരു ഹൈലൈറ്റ്. സോമൻ അവതരിപ്പിച്ച വിശ്വനാഥൻ എന്ന കഥാപാത്രത്തെ വലിയൊരു മരണവക്ത്രത്തിൽ നിന്ന് പൈലി എന്ന കഥാപാത്രം അവതരിപ്പിച്ച മധു രക്ഷിക്കുന്നു.
മധുവിൻ്റെ എല്ലാം എല്ലാമായിരുന്നു അയാളുടെ മകൾ. അല്ല, പൈലിയുടെ, മധുവല്ല, പൈലിയുടെ എല്ലാം എല്ലാമായിരുന്നു അയാളുടെ മകൾ. അവിടെ പല പ്രാവശ്യം സോമൻ അവതരിപ്പിക്കുന്ന വിശ്വനാഥൻ പ്രാപിക്കുന്നു. അതിന് അയാൾക്കൊരു കാരണമുണ്ട്. അയാളുടെ ചിറ്റമ്മയെ പ്രാപിച്ചത് മധുവാണ്. അത് കണ്ട ഇയാളുടെ പിതാവിനെ മധു വെട്ടിക്കൊന്നു. മധു അവതരിപ്പിക്കുന്ന പൈലി എന്ന കഥാപാത്രം വെട്ടിക്കൊന്നു. അതിനുള്ള പ്രതികാരം തീർക്കാനാണ് അയാൾ കുട്ടനാട്ടിൽ എത്തുന്നത്. പക്ഷേ അവസാനം അയാൾക്ക് പ്രതികാരം തീർക്കാൻ കഴിയുന്നില്ല. എതിരാളിയുടെ കൈത്താങ്ങിൽ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നു. ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന അയാളെ സ്വീകരിക്കാൻ അയാളുടെ കാമുകി തയ്യാറല്ല. മാത്രമല്ല, താൻ പല പ്രാവശ്യം പ്രാപിച്ച മധുവിൻ്റെ മകളായി അഭിനയിച്ച ജയഭാരതിയും തയ്യാറാകുന്നില്ല. അങ്ങനെ ഒന്നും ഒന്നുമാകാതെ തിരികെ ഏതോ നഗരത്തിലേക്ക് മടങ്ങിപ്പോകുന്ന സോമൻ എന്ന വിശ്വനാഥൻ. ആ വിശ്വനാഥൻ എന്ന ഒറ്റ കഥാപാത്രം കൊണ്ട് സോമൻ മലയാള സിനിമയിൽ തൻ്റേതായ ഇരിപ്പിടം നേടി. പിന്നീട് അങ്ങോട്ട് സോമൻ്റെ യുഗമായിരുന്നു. മധു വില്ലൻ കഥാപാത്രം അവതരിപ്പിച്ച ചിത്രത്തിൽ സോമൻ നായകനാകുന്നു എന്ന ഒരു പ്രതിഭാസം അവിടെ സംഭവിച്ചു. അതിന് വേറെ കുറേ കാരണങ്ങൾ കൂടിയുണ്ട്. മധുവിന് പത്മരാജനെ അത്ര വിശ്വാസമായിരുന്നു. പത്മരാജൻ്റെ കഥയും തിരക്കഥയും IV ശശിയുടെ സംവിധാനവും, പിന്നെന്ത് വേണം? തന്നെ ഒരിക്കലും അവർ ചതിക്കില്ല എന്ന് മധുവിന് ഉറപ്പായിരുന്നു. മധുവിനെ അവർ ചതിച്ചില്ല. നായകനായ വിശ്വനാഥനേക്കാൾ ശക്തനായ പ്രതിനായകനായി പൈലി, മധു അവതരിപ്പിച്ച പൈലി നിറഞ്ഞു നിന്നു. കള്ളും കഞ്ചാവും പിരിയുന്ന കുട്ടനാടൻ സമസ്തയുടെ, കുട്ടനാടൻ ഭംഗിയുടെ മറ്റൊരു വശം ചിത്രീകരിച്ച ചിത്രമായിരുന്നു ഇതാ ഇവിടെ വരെ. അതിൽ ഏറ്റവും ശ്രദ്ധേയം ജയഭാരതി സോമന്റെ മുമ്പിൽ അർദ്ധ നഗ്നയായി നിന്നതാണ്, യാതൊരു സങ്കോചവും കൂടാതെ.